ഓ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് സെയിലിനുള്ള കോഴികളാണ്. ഇതിൽ ഈ ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. കോഴികളെ ആവശ്യമുള്ളവർ ഡെലിവറി ഉണ്ട്, ആവശ്യമുള്ളവർ ബന്ധപ്പെടുക ഈ നമ്പറിൽ കേട്ടോ. വേറെയുണ്ട് കുറച്ച് കോഴികൾ. ഇത് ഇതിൻ്റെ പേര് വേറെയാണ്, നല്ല ഐറ്റംസ് കോഴിയാണ്. അപ്പോൾ ഇതാണ് കുറച്ച് കുഞ്ഞുങ്ങളുള്ളത്. നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഇവരെയും കച്ചവടത്തിനുള്ളതാണ്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇത് ചോദിച്ചാൽ മതി. അവർ അതിൻ്റെ വിലയും റേറ്റും ഒക്കെ പറഞ്ഞു തരും, ഡെലിവറി എവിടേക്കാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഒരു ഇഷ്ടപ്പെട്ടാലൊരു ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പിന്നെ നല്ല കമൻറ്റുകളും തരിക കേട്ടോ.